ഹരേ കൃഷ്ണ. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി എട്ടിന് ജയ ഏകാദശി വരുന്നത്. ആ ജയ ഏകാദശിയെക്കുറിച്ചും ജയ ഏകാദശിയുടെ വ്രതകഥയെയും കുറിച്ച് കേട്ടാലോ. ഏകാദശി തിഥി ഫെബ്രുവരി ഏഴ് രാത്രി ഒൻപത് ഇരുപത്താറ് മുതൽ ഫെബ്രുവരി എട്ട് രാത്രി എട്ട് പതിനഞ്ച് വരെയാണ്. ഏകാദശിയും മഹാദ്വാദശിയും ചേർന്ന് വരുന്ന ആ പുണ്യദിനം ഫെബ്രുവരി എട്ടിനാണ്. ഈ ഫെബ്രുവരി എട്ടാണ് ജയ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജയ ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ. ഇന്ദ്രന്റെ ശാപം ലഭിച്ച ഒരു ഗന്ധർവനും അപ്സരസിനും ജയ ഏകാദശിയുടെ പുണ്യം കൊണ്ട് ആ ശാപത്തിൽ നിന്ന് മോക്ഷം ലഭിച്ച കഥയാണ്. ഒരിക്കൽ ദേവേന്ദ്രൻ പാരിജാത വൃക്ഷങ്ങളാൽ നിറഞ്ഞ നന്ദനവനത്തിൽ ഒരു സദസ്സൊരുക്കി. ആ സദസ്സിൽ ഗന്ധർവന്മാർ ആടുകയും അപ്സരസുകൾ നൃത്തം വയ്ക്കുകയും ചെയ്യുകയായിരുന്നു. ദേവേന്ദ്രന്റെ സദസ്സിലെ ഗാനഗന്ധർവനായിരുന്നു ചിത്രസേനൻ. ചിത്രസേനന്റെ മകനാണ് മാല്യവാൻ. മാല്യവാനും അന്ന് ആ സദസ്സിൽ ഗാനം ആലപിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുഷ്പവതി എന്ന അപ്സരസിനെ കാണുകയും പുഷ്പവതിയോട് ഈ മാല്യവാന് ഇഷ്ടം തോന്നുകയും ചെയ്തത്. പുഷ്പവതിക്കും തിരിച്ച് മാല്യവാനോട് ഇഷ്ടം തോന്നി. അങ്ങനെ പാട്ടുപാടുന്ന പാട്ടുപാടുന്നതിനിടയിൽ മാല്യവാൻ പുഷ്പവതിയെയും നൃത്തം ചെയ്യുന്നതിനിടയിൽ പുഷ്പവതി മാല്യവാനെയും പരസ്പരം നോക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ പാട്ടിൻ്റെ രാഗവും നൃത്തത്തിൻ്റെ താളവും തെറ്റി. ഇത് മനസ്സിലാക്കിയ ദേവേന്ദ്രനെ വളരെയധികം ദേഷ്യം വരികയും അദ്ദേഹത്തെ അപമാനിച്ച അവരെ ശപിക്കുകയും ചെയ്തു. സംഗീതം സരസ്വതി ദേവിയുടെ അനുഗ്രഹമാണ്. അത് ഒരു ആത്മീയ അറിവാണ്. സംഗീതത്തിൽ ശ്രുതി വളരെയധികം ആവശ്യമാണ്. മുതിർന്ന ആളുകളും ഗുരുജനങ്ങളും പങ്കെടുക്കുന്ന ആ സദസ്സിൽ സംഗീതം ശുദ്ധിയോടുകൂടി ആലപിക്കേണ്ടതാണ്. മാത്രമല്ല, ആ സദസ്സിൽ വളരെയധികം മര്യാദയും പാലിക്കേണ്ടതാണ്. ഇവിടെ പുഷ്പവതിയും മാല്യവാനും ഇതെല്ലാം മറക്കുകയും ചെയ്തു. പുഷ്പവതിയുടെയും മാല്യവാന്റെയും കാമക്രീഡകളോട് കൂടിയുള്ള പാട്ടും നൃത്തവും സംഗീതത്തെയും നൃത്തത്തെയും അവിടെ കൂടിയിരിക്കുന്ന മുതിർന്നവരെയും അപമാനിക്കുന്ന തരത്തിൽ ഉള്ളതായിരുന്നു. അതുകൊണ്ടാണ് ദേവേന്ദ്രനെ ദേഷ്യം വരികയും അവരെ ശപിക്കുകയും ചെയ്തത്. ശാപം ഇപ്രകാരമായിരുന്നു: രണ്ടുപേരും ഭൂമിയിൽ മനുഷ്യലോകത്തിൽ ഭാര്യ ഭർത്താക്കന്മാരായി പിശാചുക്കളുടെ രൂപത്തിൽ ജന്മമെടുത്ത് കഷ്ടപ്പെടട്ടെ എന്നതായിരുന്നു ശാപം. ഇന്ദ്രന്റെ ശാപം ഏറ്റുവാങ്ങിയതിനു ശേഷം ഇരുവരും വലിയ ദുഃഖം അനുഭവിച്ചു. അവർ ഹിമാലയൻ പർവ്വതങ്ങളിലേക്ക് പോയി. അവിടെ അവരുടെ രാക്ഷസ രൂപങ്ങളിൽ, അതായത് പിശാച് രൂപങ്ങളിൽ അവർ വളരെയധികം കഷ്ടപ്പെട്ടു. പർവ്വതങ്ങളിലെ ഗുഹകളിൽ ചുറ്റി നടന്നു. തണുത്ത അന്തരീക്ഷത്തിൻ്റെ ശാരീരിക അസ്വസ്ഥതകളാൽ പീഡിക്കപ്പെട്ടു.
അങ്ങനെ അവർ വളരെ വിഷമത്തോടെ തങ്ങളുടെ ജന്മത്തെക്കുറിച്ച് ഒരു ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്ന് സംസാരിച്ച് അന്നത്തെ ദിവസം ദിവസം അവർ വളരെ വിഷമത്തോടെ ഇരുന്ന് ഒരു ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ അന്നത്തെ ദിവസം ഉറക്കം പോലുമില്ലാതെ കഴിച്ചുകൂട്ടി. ആ ദിവസമാകട്ടെ അങ്ങനെ അവർ ഇരുന്ന ദിവസം ഏകാദശി ദിവസമായിരുന്നു. അതായിരുന്നു ജയ ഏകാദശി ദിവസമായിരുന്നു അന്ന്. അടുത്ത ദിവസമായപ്പോഴേക്കും ഇവർക്ക് ആ ഏകാദശി വ്രതത്തിൻ്റെ പുണ്യത്താലും സാക്ഷാൽ വൈകുണ്ഠപതിയുടെ അനുഗ്രഹത്താലും അവർക്ക് ശാപമോക്ഷം ലഭിക്കുകയും പഴയ രൂപം തിരിച്ചു ലഭിക്കുകയും ഒരു രഥം വന്ന് അവരെ തിരിച്ച് ലോ ദേവലോകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. രണ്ടുപേരെയും ദേവലോകത്ത് കണ്ടപ്പോൾ ദേവേന്ദ്രൻ അമ്പരന്ന് പോയി. എങ്ങനെയാണ് ഇവർക്ക് ഇത്ര പെട്ടെന്ന് ശാപമോക്ഷം ലഭിച്ചത് എന്ന് ദേവേന്ദ്രൻ ചോദിച്ചപ്പോൾ മാല്യവാൻ പറഞ്ഞു, ഇതെല്ലാം ജയ ഏകാദശി വ്രതത്തിൻ്റെ പുണ്യവും പുണ്യവും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാലുമാണ് ഉണ്ടായത്. ഇത് കേട്ട് സന്തുഷ്ടനായ ദേവേന്ദ്രൻ പറഞ്ഞു, നീ ജഗദീശ്വര ഭക്തനായതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ബഹുമാനിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഭാഗ്യവാന്മാരായി തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വർഗത്തിൽ ഇനി സുഖമായി ജീവിക്കാം. അങ്ങനെ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, അല്ലയോ യുധിഷ് യുധിഷ്ഠിര, അതുകൊണ്ട് ഈ ഏകാദശി വ്രതം എല്ലാവരും അനുഷ്ഠിക്കണം. ജയ ഏകാദശി വ്രതം ബ്രഹ്മഹത്യ എന്ന ശാപത്തിൽ നിന്നും ശുദ്ധീകരിക്കുന്നു. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നവർ എല്ലാത്തരം ദാനങ്ങളും അനുഷ്ഠിക്കുകയും മുഴുവൻ യജ്ഞവും പൂർത്തിയാക്കുകയും ചെയ്തു. ഈ വ്രതത്തിൻ്റെ മഹത്വം അന്നേ ദിവസം കേൾക്കുകയും വായിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് തന്നെ വളരെയധികം പുണ്യമാണ്. മാത്രമല്ല, ഏകാദശി ദിവസങ്ങളിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയോ മുതിർന്നവരെ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യരുത്. വളരെ ശാന്തമായ മനസ്സോടുകൂടി ഭഗവാന്റെ പാദത്തിൽ മനസ്സുറപ്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടണം. നമുക്ക് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമാണ് ഏറ്റവും നല്ലത്. ജലം മാത്രം കുടിച്ച് ഏകാദശി വ്രതം എടുക്കുന്നത് നല്ലതാണ്. ഇനി അതിന് കഴിയാത്തവർ പഴവും പാലും കഴിച്ച് ഉപവസിക്കാവുന്നതാണ്. ഇനി ശാരീരിക അസ്വസ്ഥതയുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. ലഘു ഭക്ഷണങ്ങൾ, കിഴങ്ങ് കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കഴിക്കാം. ചാമ അരി കഴിക്കാം. അരി അരിയും ധാന്യങ്ങളും ഓട്സ്, റാഗി ഇതെല്ലാം നമ്മൾ അന്നത്തെ ദിവസം ഒഴിവാക്കേണ്ടതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ വ്രതം എടുക്കാത്തവരും അന്നേ ദിവസം ധാന്യങ്ങളും അരിഭക്ഷണവും ഒക്കെ ഒഴിവാക്കുന്നത് വളരെയധികം ഉത്തമമാണ്.
പിന്നെ ഹരിവാസര സമയവും പാരണ ടൈമും അടുത്ത വ്രതം അനുഷ്ഠിക്കേണ്ട രീതിയെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഈ വരുന്ന ജയ ഏകാദശി വളരെ സന്തോഷത്തോടു കൂടി ഭഗവാന്റെ കാൽക്കൽ മനസ്സർപ്പിച്ച് സമർപ്പണ ഭാവത്തോടു കൂടി എടുക്കാൻ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.